സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. നാശനഷ്ടങ്ങളും ഒരു ഭാഗത്തോടെ ഉണ്ടാവുന്നുണ്ട്. ഏഹ് അതിന് അത് തടയുന്നതിനുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാർ റവന്യൂ വകുപ്പൊക്കെ മുന്നോട്ട് പോകുന്ന റവന്യൂ മന്ത്രി K Rajan നമ്മോടൊപ്പം ചേരുന്നു. എന്താണ് ഇപ്പോഴത്തെ മ- മഴയുടെ പൊസിഷൻ എന്താണ്?
ഇന്നത്തെ കണക്കനുസരിച്ച് മഴ ഇനി ഉണ്ടായിട്ടുള്ള ന്യൂനമർദ്ദത്തിലൊരു കുറവുണ്ടാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ കാണുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം നമ്മളെ കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു ഘട്ടമാണ്. ബംഗാൾ ഉൾക്കടലിൽ ശക്തി പ്രാപിച്ചൊരു ന്യൂനമർദ്ദം യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ കര തൊട്ടു. അതാണിപ്പോൾ ഏറ്റവും ഗുരുതരമായിട്ടുണ്ടായത്. എന്ന് മാത്രമല്ല, ഗുജറാത്ത് മുതൽ വടക്കൻ കേരളം വരെ ഒരു ന്യൂനമർദ്ദ പാത്തി ഈ ദിവസങ്ങളിൽ രൂപപ്പെട്ടു. ഇത് രണ്ടും വെച്ച് നല്ല കനത്ത മഴയായിരുന്നു ഈ രണ്ട് മൂന്ന് ദിവസങ്ങളുണ്ടായിട്ടുള്ളത്. ഇന്നലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ളൊരു ദിവസമായി. ഇപ്പോൾ മക്കിമലയിൽ, ആറളത്ത്, മൂന്നാറിൽ, കുട്ടമ്പുഴയിൽ ഇങ്ങനെ നേരത്തെ തന്നെ നമ്മൾ പ്രവചിച്ചതുപോലെ അല്ലെങ്കിൽ മുന്നറിയിപ്പ് നൽകിയതുപോലെയുള്ള പ്രദേശങ്ങളിൽ തന്നെയാണ് ശക്തമായിട്ടുള്ള മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ മരം കടപുഴകി വീഴൽ, ചിലയിടങ്ങളിലൊക്കെ ഉരുൾപൊട്ടലാണോ എന്ന് പോലും ഗൗരവമായ സംശയമുണ്ടായി. കാട്ടിനകത്ത് നിന്ന് വരുന്ന വെള്ളത്തിൽ കലർപ്പിൻ്റെ അംശം, അതായത് മണ്ണ് കലർന്ന അംശം കണ്ടതോടുകൂടി അങ്ങനെ ആകുമോ എന്ന ഭീതി ഉണ്ടായി. എന്തായാലും ആ ഇടങ്ങളിൽ ആളുകളെയൊക്കെ വളരെ വേഗം തന്നെ നമ്മൾ മാറ്റി പാർപ്പിച്ചു. അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ മാറ്റി പാർപ്പിക്കണം എന്ന മുന്നറിയിപ്പാണ് നൽകിയിരുന്നത്. ഏറ്റവും കൂടുതൽ അപകടാവസ്ഥ എഴുപത് കിലോമീറ്റർ മുതൽ എൺപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കൊച്ചി റഡാർ രേഖപ്പെടുത്തിയിട്ടുള്ള കാറ്റിൻ്റെ ശക്തി വല്ലാതെ നമ്മളെ പേടിപ്പിച്ച ഒരു ഘട്ടമാണ്. പക്ഷേ ഇന്നത്തോടു കൂടി ശക്തി പ്രാപിച്ച ന്യൂനമർദ്ദം ഒന്ന് കുറയും. ഇപ്പോൾ ഇന്ന് അലർട്ടുകൾ പൊതുവെ കുറഞ്ഞ് യെല്ലോ അലർട്ടിലേക്ക് മാറിയിട്ടുണ്ട്. ഓറഞ്ചും റെഡും ഉണ്ടായിരുന്നതിൽ നിന്ന് നമ്മൾ പതുക്കെ യെല്ലോ അലർട്ടിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് ലഭ്യമായ കണക്കുകൾ വെച്ച് ഇന്നും മഴയുണ്ട്, പക്ഷേ ഇന്നത്തോടു കൂടി മഴയുടെ അളവങ്ങ് കുറയും. കാറ്റൊരു ദിവസം കൂടി നിൽക്കും, എങ്കിലും ഏറിയും കുറഞ്ഞുമുള്ള മഴയിലേക്ക് നമ്മൾ കടക്കും. ഏഴാം തീയതി വരെയാണ് ഇപ്പോൾ കാണുന്ന ഒരു ചെറിയ ഒഴിവ്. പക്ഷേ ഈ ദിവസങ്ങളിലുണ്ടായ മഴ എന്ന് പറഞ്ഞാൽ ഇടതടവില്ലാത്ത വിധമുള്ള മഴയാണ്. മഴയുടെ ഒരു പ്രശ്നം ഒരേ പോയിന്റിൽ തന്നെ ഇരുന്നൂറും ഇരുന്നൂറ്റി മുപ്പതും ഒക്കെ എം എം ആയിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ആ സ്ഥലത്തെ സോയിൽ സാങ്ചറേറ്റാക്കും എന്ന് മാത്രമല്ല, നമ്മളൊരിക്കലും അപകടമുണ്ടാകില്ല എന്ന് പ്രതീക്ഷിച്ച മരങ്ങൾ വരെ അടിവേര് വരെ വെള്ളത്തിൽ താഴ്ന്ന് അല്ലെങ്കിൽ മണ്ണിടിഞ്ഞ് കാറ്റുകൂടി എൺപത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ വരുന്നതോടുകൂടി മറയുന്ന അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. എന്തായാലും വളരെ സങ്കടകരമായ വിധത്തിൽ ഇന്നലെ മൂന്നാറിലുണ്ടായ ഒരാൾനാശമൊഴികെ ആൾനാശങ്ങൾ ഇന്നലെ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് വലുതായിട്ടുണ്ടായില്ല എന്നുള്ളത് വളരെ ഗുണകരമായിട്ടുള്ള കാര്യമാണ്. ജനങ്ങൾ പൊതുവെ മലയോര പ്രദേശങ്ങളിലെ രാത്രിയാത്ര ഇന്നലെ ഒഴിവാക്കണം എന്ന പൊതുസമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും ഒക്കെ നിർദ്ദേശം ഏറ്റെടുത്തിട്ടുണ്ട്. നല്ലൊരുക്കത്തോടു കൂടിയാണ് ഇത്തവണത്തെ ആ ഡാമുകളുടെ ഒരു പൊതുവായിട്ടുള്ള പ്രശ്നം, ഡാമുകളിൽ തുറക്കേണ്ടതൊക്കെ തുറന്ന് വെള്ളം ഒഴുക്കി വിടണമെന്ന് തന്നെയാണ് നമ്മുടെ നിർദ്ദേശം.
നമ്മൾ ഡാമുകൾ
റൂൾ കർവുള്ള ഇടങ്ങളിൽ റൂൾ കർവ് കാണുക. റൂൾ കർവ് ഒഫീഷ്യലായി ഓറഞ്ച് ബുക്ക് പ്രസിദ്ധീകരിക്കാത്ത സ്ഥലങ്ങളിൽ റൂൾ കർവ് മെൻഷൻ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതുണ്ടായാൽ എത്രയെന്ന് കണ്ടുകൊണ്ട് വെള്ളം തുറന്നു വിടുക. അപ്പം ഇന്ന് രാവിലെ പീച്ചിയിൽ നാലിഞ്ച് കൂടി തുറക്കാൻ, നേരത്തെ എട്ട് ഇഞ്ചുണ്ട്, നാലിഞ്ച് കൂടി തുറക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാരണം ഇപ്പം തന്നെ ഒരു ഒരു വെള്ളം ക്രമാതീതമായി ഉയരുന്നത് തടഞ്ഞില്ലെങ്കിൽ അത് വ്യാപകമായിട്ടുള്ള പഴയതുപോലെ ഒരു ഒരു വെള്ളം ഒരുമിച്ച് വരുന്നൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പോകാനിടയാകും. അത് എല്ലാ ഡാമുകളിലും ഏറെക്കുറെ, കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഇറിഗേഷൻ വകുപ്പിൻ്റെ എല്ലാ ഡാമുകളിലും ഏറെക്കുറെ തുറന്നു വെച്ച് പിന്നെ വെള്ളം പകർത്തി വിടുക എന്നുള്ള സമീപനം തന്നെയാണ് എടുത്തത്. അതാണ് ഞാൻ പറഞ്ഞത്, ഏപ്രിൽ മാസം മുതൽ നല്ല ജാഗ്രതയോട് കൂടിയിട്ടുള്ള ഒരു മുന്നൊരുക്കങ്ങൾ നമുക്ക് നടത്താനായി. സാധാരണ നിലയിൽ കാണാത്തതുപോലെ നമുക്ക് അപകടകരങ്ങളായിട്ടുള്ള പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ അപകടകരമായിട്ടുള്ള പോപ്പുലേഷനും ജനസംഖ്യയും നമ്മളെടുത്തു. ഓരോ വിഭാഗത്തിനും പോകേണ്ടി വന്നാൽ അവർക്ക് പോകേണ്ട ക്യാമ്പുകളെ നമ്മൾ നിശ്ചയിച്ചു. പക്ഷെ നഷ്ടമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലത്തെ കൂടി കണക്ക് ഏകദേശം എടുത്ത് നോക്കുമ്പോൾ ഒരു നൂറ്റി ഇരുപത് കോടിയോളം നഷ്ടം കേരളത്തിൽ ഈ മഴക്കാലത്തുണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ കാണുന്നത്. ദുരന്തത്തിൽപ്പെട്ട ധാരാളമായിട്ടുള്ള അനുഭവങ്ങൾ Reporter TV ഉൾപ്പെടെ നമ്മുടെ ചാനലുകൾ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും Reporter TV ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങൾ പ്രത്യേകമായിട്ട് നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആളുകൾക്കെല്ലാം പൊതുവായി മനസ്സിലാക്കേണ്ടത്, നഷ്ടപരിഹാരം നൽകുന്നതിനെ സംബന്ധിച്ചൊരു നല്ല പാക്കേജ് സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. സാധാരണ സംസ്ഥാന ദുരന്ത നിവാരണ നിധി എന്ന് പറയുന്ന എസ് ടി ആർ എഫിലെ സംഖ്യ മാത്രമാണ് ഉപയോഗിക്കുക. അതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചില പരിമിതികളുണ്ട്. എന്നാൽ ഈ ദുരന്തത്തിൽ നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം കൂടി ഉപയോഗിച്ചുകൊണ്ട് സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്ന് നമ്മൾ കണ്ടു. ഏപ്രിൽ മാസം മുതൽ ഇതുവരെയുള്ള കണക്കെടുത്താൽ നൂറ്റി അറുപത്തി മൂന്ന് വീടുകൾ പൂർണ്ണമായും അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് വീടുകൾ ഭാഗികമായും തകർന്ന കണക്കാണ് ഇന്നലെ വൈകുന്നേരം വരെ നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് നല്ല ജാഗ്രതയോടെ കാര്യങ്ങൾ നോക്കും.